ചരിത്രത്തിൽ ഇടം നേടി റെയിൽവേ കുതിച്ച സമയം കൂടിയാണ് ഇതെല്ലാം. അസാധ്യമെന്ന് കരുതിയ കശ്മീർ റെയിൽ പദ്ധതി ലോകത്തെ ഏറ്റവും ദുഷ്കരവും ചലഞ്ചിങ്ങുമായ റെയിൽ നിർമ്മാണമാണ് 272 കിലോമീറ്ററിൽ ഇന്ത്യൻ റെയിൽവേ വിജയകരമായി പൂർത്തിയാക്കിയത്. ജമ്മുവിലെ ഉധംപൂരിൽ നിന്നും ശ്രീനഗർ വഴി പാകിസ്ഥാന്റെ അതിർത്തിയോളം എത്തുന്ന ഒരു heroic track, Udhampur Srinagar Baramulla rail link അഥവാ USBRL. Himalayan ടെറൈനുകളിലെ അതിസാഹസികമായ റെയിൽ നിർമ്മാണം രണ്ട് കൗതുകങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നു. ലോകത്തെ ഏറ്റവും ഉയരെയുള്ള ആർച്ച് ബ്രിഡ്ജ് ചെനാബ് റെയിൽ പാലം, മറ്റൊന്ന് ഇന്ത്യയുടെ ആദ്യ കേബിൾ തൂക്കത്തിലെ റെയിൽ പാലം Anji bridge. ഇനി വടക്ക് കിഴക്കൻ ഭാഗത്തേക്ക് വന്നാൽ 1962-ലാണ് നോർത്ത് ഈസ്റ്റിനെ കണക്ട് ചെയ്തുകൊണ്ട് അസമിലെ ഗുവാഹട്ടി ഇന്ത്യൻ റെയിൽവേ മാപ്പിന്റെ ഭാഗമായത്. 60 വർഷങ്ങൾക്കിപ്പുറം മുഴുവൻ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയും ഇന്ത്യൻ റെയിൽവേ ആ നെറ്റ്വർക്കിൽ കണ്ണിചേർത്തു. 60 വർഷം കാത്തിരിക്കേണ്ടി വന്നു നോർത്ത് ഈസ്റ്റിന് അവരുടെ യാത്രാ സൗകര്യത്തിൽ ഒരു റെയിൽ യാത്ര സ്വപ്നം കാണാൻ. അരുണാചലും ത്രിപുരയും മണിപ്പൂരും നാഗാലാൻഡും സിക്കിമും ഇന്ന് ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമാവുന്നു. ഇവിടെ റെയിൽവേ എത്തുമ്പോൾ ഭൂമിശാസ്ത്രപരമായ വെല്ലുവിളികളെ അതിജീവിക്കുന്ന എഞ്ചിനീയറിംഗ് മേന്മ മാത്രമല്ല, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്കുള്ള കവാടം കൂടിയാണ് നോർത്ത് ഈസ്റ്റ്. ആ നിലയ്ക്ക് അതീവ തന്ത്രപ്രധാനമാണ് ഇന്ത്യക്ക് ആ പ്രദേശം. എന്നിട്ടും ആ പ്രദേശം അവഗണിക്കപ്പെട്ടു കിടന്നു 60 വർഷം. തീർന്നില്ല, അവിടെ തുടങ്ങി വെച്ചിരിക്കുന്ന അടുത്ത പദ്ധതി എന്താണെന്നോ? ചൈനയുടെ മൂക്കിന് കീഴെ 30,000 കോടി ചെലവിൽ മൾട്ടിപ്പിൾ ട്രാക്കുകളും ആധുനികമായ റെയിൽവേ സ്റ്റേഷനുകളും നിർമ്മിക്കുകയാണ് നമ്മളിപ്പോൾ.